Welcome to welcome to
പൂനി
ആ ഒരു ഫാമിലി
പൂനി ബുഷിയാണ്
ആ അപ്പൊ ഞങ്ങൾ വീഡിയോയിലോട്ട് പോവാ അല്ലേ ആ
Merry-go-round. Who starts a fire just to let it go out? If I saw you on the street.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത് ഞങ്ങളെ കുഞ്ഞപ്പൻ ഇത് കണ്ടോ ഇതെന്താന്ന് മനസ്സിലായോ ബാക്കിട്ടിരിക്കണ കണ്ടോ ഓക്കെ എവിടെ പോകാൻ പോണതേ എവിടെ ചെടി
പോകാം
ആ വാലടച്ചിട്ട് അപ്പൊ ഇങ്ങനെ പോകാൻ വരൂല ആ, വേറെ ഒന്നല്ല കേട്ടാ ഞാൻ അവിടെ കത്തിക്കണോണ്ട് വേറെ കത്തിക്കണോണ്ട് നല്ല പുകയാണ്
ഇവിടെ പുകയാണ് guys.
അരി അടപ്പത്തിട്ട് അവിടെയാണ്
അതായത് മഴയുണ്ട് കാറ്റ് വന്നപ്പോ രക്ഷയില്ല
ഈ പുക മൊത്തമല്ല ഇവിടെ നിന്ന് കാണാൻ പറ്റും മറ്റേ മൂടൽ മഞ്ഞൂട്ട് പുകയിക്കണത്
പൂനി ബുഷിയാണ്
ഏ ഇന്നത്തെ വീഡിയോ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞപ്പന്റെ ഡേ ആണെന്ന് കുഞ്ഞപ്പൻ ഇന്നതേ എവിടെ പോകാൻ പോണ കുഞ്ഞാ
ഞാൻ മോന്റെ
പൂനി ബുഷി
സ്കൂൾ ബസ്സിൽ പോകും
സ്കൂൾ വണ്ടിയിൽ പോകാൻ പോണ് സ്കൂളിൽ നിന്ന് ഒരു വണ്ടി ഇട്ടിട്ടുണ്ട് ചെറിയത് എന്ത് വണ്ടി?
പൂനി മഞ്ചയ
ആ ആ സ്കൂൾ ബസ് സ്കൂൾ ബസ് അപ്പൊ അതിൽ നിന്ന് കുഞ്ഞപ്പൻ പോകാൻ പോയാണ്
വണ്ടിയല്ല ബസ്സാണ് ആ ആ സ്കൂളിൽ പോകും
ആ പൂനി ബുഷി
ദേ ബാഗ് ആന്റിക്ക് കാണിച്ചു കൊടുക്കണോട്ടാ മോന്റെ ബാഗ്
ആ അതെ ബാഗ് ഇട്ടേക്കാണ് അവനെ കുഞ്ഞിനെക്കാളും വലിയ ബാഗാണ്ട കുഞ്ഞിനിട്ടേക്കണത് ആ
ടിഫിൻ ബോക്സ് ഉണ്ട്
ടിഫിൻ ബോക്സ് ഉണ്ട് അതിലെന്താ വെച്ചേക്കണ ടിഫിൻ ബോക്സില്
മാഗിയാ
എന്ത് സാധനമാണ് വെച്ചേക്കണ ടിഫിൻ ബോക്സില്
ബാഗിൽ എന്താണ്
ബാഗിൽ എന്താണ് ഉള്ളത് അതിന്റെ ഉള്ളില് അടേ അതെ അവന് കുറുക്കുറു വേണമെന്ന് ആ കവറെടുത്ത് വെച്ചേക്കാണ് പയം വേണോ
വേണ്ട വേണ്ട
ഒരു പെണ്ണാണ് ഇട്ടേക്കട്ടെ അമ്മ
ഒരു ബനാന വെച്ചിട്ട് സൈഡില് അപ്പുറത്തായിട്ട്
ആ വേണ്ടെന്ന് പറഞ്ഞില്ലേ ഇനി അത് മതി ഒന്നും പട്ടെ
വേണ്ടെന്ന്
ആ ബനാന വേണ്ട വേണ്ട
കേക്ക് വെച്ചിട്ടുണ്ട് മുറിച്ച് കേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേക്ക്
ചെറിയ ആറ് പീസ് ഇവർ കഴിക്കാൻ പാകത്തിന് അതെടുത്ത് കാണിച്ചു കൊടുത്തേടി അതല്ലെന്ന് എടേ ടിഫിൻ ബോക്സ് മാത്രം കാണിച്ചു കൊടുത്തേ
കേക്കിയ കേക്കിയ
എന്റെ പൊന്നച്ഛന് ബാഗ് തുറന്നോടെ സീനാവും നിങ്ങൾ പറഞ്ഞിട്ടൊന്നല്ല
ബാഗ് തുറന്നു കഴിഞ്ഞാൽ അവൻ പ്രശ്നം ഉണ്ടാക്കും കേട്ടാ
ബാഗ് തുറക്കാൻ പറ്റില്ല ബാഗ് ഞാൻ അടച്ച് ഞാൻ ഏഹ്, എന്നാ തരൂല കൊച്ചു തുറക്കൂല
തരൂല
വേറെ ഒന്നല്ല ചെറിയ രണ്ട് മറ്റേ ക്രീം ബണ്ണില്ലേ അതാണ് വെച്ചേക്കണത് ഇന്നത്തെ ഇത് രാവിലത്തെ കഴിക്കാൻ
ക്രീം ബണ്ണ് മുറിച്ചിട്ടൊന്ന് വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാനല്ല അച്ഛനാണ് സെറ്റ് ചെയ്ത് കൊടുത്തത് അത് വേറെ ഒന്നല്ല അച്ഛനും കഴിക്കണല്ലോ ഓടി വന്നിട്ട് തന്നെ അതെ കത്തി എന്ത്?
ബോസി ബോസിരി ബോസിരി
കത്തി എനിക്കറിയാൻ പാടില്ല അപ്പൊ ഞാൻ പറഞ്ഞ കത്തിയായിട്ടിരിപ്പുണ്ട് അപ്പൊ പാത്രത്തിൽ ഞാൻ കൊച്ചിന് കേക്ക് മുറിച്ചു കൊടുക്കാനാണ് ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മുറിച്ചു കൊടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് പക്ഷെ ബാക്കി കഴിക്കാല ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് രാവിലെ മുറിച്ചു
കേക്ക് കേക്കുന്ന കേക്കുന്ന കേക്കുന്നു
കേക്കിനോട്ടാ തിന്നൂലേ പൊന്നി?
പൂക്കുതിന്നു
ആ.
കുറുക്കുറു തിന്നും കൊച്ചി കുഞ്ഞാ സ്കൂളിൽ പോയിട്ട് തല്ലുപിടിക്കരുട്ടാ
അപ്പൊ ഗായ്സ് ഒമ്പത് മണിയാകുമ്പോ വണ്ടി വരും കൊച്ചിന്റെ. ഇപ്പൊ സമയം എത്രയായി? ഒമ്പത് മണിയാണ്. അപ്പൊ
കൂലി ബസ്
ഒന്ന് കാണിച്ചു കൊടുക്കണം. വണ്ടി മഴയാണ് ഇവിടെ, മഴ.
നല്ല കാര്യം, കാരണം വണ്ടി കൊടുത്തത് നല്ല കാര്യം. കാരണം
വണ്ടിക്ക് വേണ്ട.
ഓ
നമുക്ക് വേറെ ഒന്നുമല്ല, നമുക്ക് ഇവിടുന്ന് അത്ര ദൂരം കൊണ്ട് ആക്കാനായിട്ട് ഭയങ്കര പണിയാണ്.
ഇവിടുന്ന് ഒന്നര ഒന്നര കിലോമീറ്റർ ഉണ്ടല്ലേ?
ഒന്നര ഒന്നുമില്ല, ഒരു കിലോമീറ്റർ.
പിന്നെ ഗൂഗിളിൽ അടിച്ചു നോക്കി, മാപ്പിൽ ഞാൻ അടിച്ചു നോക്കിയല്ല. ഇവിടുന്ന് കാളികുളങ്ങര വഴിയാണെങ്കിൽ ഒന്നേ മു- ഒന്നേ മുന്നൂറ്, അവിടെ നിന്ന് ഒന്നേ ഒന്നേ നാന്നൂറ് അങ്ങാണ്ടോ സ്ഥലത്ത് അങ്ങോട്ടുണ്ട് വേറെ ഒന്നുമല്ല, ഇത്ര നമുക്ക് കൊച്ചിനെയും കൊണ്ട് നടക്കണം.
ആ ഒരു കിലോമീറ്റർ. ആ, അത്ര ദൂരം നടക്കല് പണിയാണ്. എന്താണ്?
കൊച്ചിനെയും കൊണ്ട് നടന്ന് പോലൊക്കെ പ്രശ്നം തന്നെയാണ്, നടക്കൂല നമ്മളെ കൊണ്ട് ഇടിപ്പിക്കും അപ്പൊ
ആ സ്കൂൾ ബസ്സില് ഞാനേ സ്കൂൾ വണ്ടി സ്കൂൾ വണ്ടി എന്ന് പറഞ്ഞ പുള്ളിക്ക് ഇഷ്ടപ്പെട്ട സ്കൂൾ ബസ് എന്ന് പറയണം. അപ്പൊ കുഞ്ഞന്റെ കുഞ്ഞ് സ്കൂൾ ബസ് വരും. അപ്പൊ അതില് ഞാൻ കയറ്റി
കൊച്ചിനെ കൊച്ചു വീഴോ
അതിരുന്നോളും. പിന്നെ ആയില്ലേ?
ഇല്ല.
ഏ?
ഒരു കൊച്ചു മാത്രമേ ഉള്ളൂ.
അതെ, ആ ഞാൻ ഇവിടുന്ന് കയറ്റും. അതാണ് എന്നെ പൊന്നെ ഇങ്ങനെ പേടിക്കാൻ ഞാൻ എന്ത് ചെയ്യും? ഭയങ്കര ടെൻഷൻ ആയി കേട്ടോ കൊച്ചു ഒറ്റക്കാണെന്നുള്ളത്. കറക്റ്റ് വീട് മനസ്സിലായല്ലോ ചേർന്ന്. കോടയം ചൂട് നിൽക്കുകയാണ് കാർന്നോത്തി. കയറിപ്പോടി. പേ- പേടിച്ചിട്ട് വേഗം പോയി നോക്കേണ്ട വീഴോ ഇല്ല അതൊക്കെ. എനിക്കാ വാടി. അപ്പൊ ഗായ്സ് അടിച്ച് ഇതേ വന്നേട്ടാ നോക്കി നോക്കി ഈ മതിലുമേ കൂടെ നോക്കിയിട്ട് കഴിഞ്ഞാൽ കാണാൻ പറ്റുമോ?
പിന്നെ
എന്താണ്?
ഒന്ന് വണ്ടി എടുത്ത് നോക്കിട്ടോ പിന്നെ
അയ്യയ്യോ. എടി പെണ്ണേ, എടി നീ അപ്പൊ ഈ വണ്ടിക്ക് കൂടുമ്പോ എന്ത് ചെയ്യും നീ? എടി ആ അത്താണിന്ന് ആയിരോടി അത്താണി ജംഗ്ഷനിൽ നിന്ന്. അപ്പൊ ആ കൊച്ചിരിക്കണ കണ്ടില്ലേ?
അത് ഇച്ചിരി വലുതായ കൊച്ചല്ലേ ഇത്?
പിന്നെ അവന്റെ പ്രായമാണ് അവന്റെ യൂണിഫോം ഇട്ടേക്കണത് റെഡ് അവന്റെ
പിന്നെ എല്ലാരും റെഡ് ആയിട്ടേക്കണത്, എല്ലാരും റെഡാണ്. പിന്നെ നാലാം ക്ലാസ് വരെ റെഡാണ്. പിന്നെ
ഗായ്സ് എന്റെ മോൾ ടെൻഷൻ അടിച്ചിരിക്കാണ്. എ- എടി കുറച്ച് കഴിയുമ്പോ ആ മറ്റേ ടീച്ചറെ വിളിച്ചു ചോദിച്ചാൽ മതിയല്ല, ടീച്ചറെ സ്കൂളിലെത്തിയാ വേറെ ഒന്നുമല്ല, ഫസ്റ്റ് ഫസ്റ്റ് ആദ്യമായിട്ടാണ് വണ്ടിക്ക് പോണത് എന്ന് ചോദിച്ചാൽ മതി. ഗായ്സ് അപ്പൊ അതിന്റെ ടെൻഷനാണ്. അപ്പൊ ആളെ വണ്ടി കയറ്റി വിട്ടു കുഞ്ഞപ്പന.
എത്ര മണിക്ക് വരുമെന്ന് ചോദിച്ചില്ല.
മൂന്നരക്ക് വിടോളെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ കാത്തിക്കണം, വെയിറ്റ് ചെയ്ത്. വെയിറ്റിംഗ് I am waiting.
അയ്യാ.
ഗൈസ് അപ്പൊ കുഞ്ഞപ്പൻ വണ്ടി കയറി പോയാച്ചി. അപ്പൊ ഞാൻ പോയി കുളിക്കട്ടെ. അപ്പൊ ഞാൻ വീഡിയോ അന്നേരം അവസാനിപ്പിച്ചത്. അപ്പൊ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഗൈസ്. അപ്പൊ കുഞ്ഞൻ വൈകിട്ട് വരും എന്നാ പറഞ്ഞത്. മൂന്ന് മണി ആകുമ്പോഴേക്കും അവിടെ നിന്ന് വിടും. നാല് മണി നാലര ആകുമ്പോഴേക്കും ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഉം എന്നാ നമുക്ക് നോക്കാം. അപ്പൊ എല്ലാവർക്കും ബായ്. ഞങ്ങൾ ഈ ഒന്നുകൂടി പറയുകയാണ്, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം. സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം. ബൈ.